ഇസ്രയേൽ ആക്രമണത്തെ ഭയന്ന് മധ്യസ്ഥ ശ്രമങ്ങൾ അവസാനിപ്പിക്കില്ലെന്നാണ് Qatar ഇപ്പോൾ പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ തുടരുമെന്നും Qatar പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. പത്തിലേറെ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് ഉപയോഗിച്ചു എന്നാണ് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് വിവരം അമേരിക്കയെ അറിയിച്ചതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ആക്രമണം നേരത്തെ അറിയിച്ചു എന്ന അമേരിക്കൻ വാദം Qatar തള്ളിയിട്ടുണ്ട്. ഫൈസൽ ഹംസ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരും. ഫൈസൽ ഹംസ, ഇപ്പോൾ Israel ഇന്റെ Qatar ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ പത്തോളം വിമാനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ വ്യോമാക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത്. പക്ഷെ അമേരിക്കയെ Israel ഇത് നേരത്തെ അറിയിച്ചില്ല എന്ന് വേണമോ കരുതാൻ? ഫൈസൽ ഹംസ.
ഡോക്ടർ അരുൺകുമാർ, അക്കാര്യത്തിൽ തന്നെയാണ് ഒരുപക്ഷെ അമേരിക്ക പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങളാണ് മേഖലയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്ന് Qatar പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, Qatar ഇന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്. മറ്റൊന്ന്, ഈ ഒരു ആക്രമണം കൊണ്ട് ഗസ മധ്യസ്ഥ ശ്രമങ്ങളോ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളോ Qatar അവസാനിപ്പിക്കുന്നില്ല, അത് തുടരും എന്ന് തന്നെയാണ്. നേരത്തെ Qatar ഇക്കാര്യത്തിൽ അമേരിക്കയോട് ഈ മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു എന്ന് അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതവർ തള്ളിയിരിക്കുകയാണ്. മധ്യസ്ഥ രംഗത്ത് തുടരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള ഈ ഗസ ചർച്ചകൾ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഒരു ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അമേരിക്കയുടെ നിലപാടിലേക്ക് വരികയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ളത് Qatar ഇനെ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതായത് Israel ആക്രമണം നടത്തുന്ന കാര്യം അമേരിക്കയെ അറിയിച്ചു, അമേരിക്ക ആ കാര്യം Qatar ഇനെ അറിയിച്ചു. സ്റ്റീവ് വിറ്റ്കോഫ് വഴി, ട്രംപിൻ്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയാണ് അദ്ദേഹം, അദ്ദേഹം വഴി അറിയിച്ചു എന്നാണ് ട്രംപിൻ്റെ വാദം. പക്ഷേ ആ അങ്ങനെ ഒരു വാദം ഉയർന്നിരിക്കെ തന്നെ ട്രംപ് പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഒരുപാട് ലേറ്റായിരുന്നു, ഏറെ വൈകിയാണ് ഇക്കാര്യം അറിയിച്ചത് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് വാൾസ്ട്രീറ്റ് ജേണൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. ഏതാണ്ട് ആക്രമണം നടത്തുന്ന നടത്താൻ തീരുമാനിച്ച് ആക്രമണം തുടങ്ങുന്നതിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് Israel അമേരിക്കയെ ഇക്കാര്യം അറിയിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, എവിടെയാണ് ആക്രമണം നടക്കു നടത്തുന്നത് എന്നുള്ള കൃത്യമായ ലൊക്കേഷൻ അറിയിച്ചില്ല എന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ അറിയിച്ചു എന്നുണ്ടെങ്കിൽ പോലും അമേരിക്ക ഈ കാര്യത്തിൽ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. നമുക്കറിയാം, ഈ മേഖലയിലെ ജി സി സി രാജ്യങ്ങളിലെല്ലാം അമേരിക്കയുടെ ബേസുകളുണ്ട്, സൈനിക താവളങ്ങളുണ്ട്. ആ ബേസുകൾ സ്ഥാപിക്കുന്നതിനായി അമേരിക്ക ഈ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് നൽകിയിട്ടുള്ള ഉറപ്പ് എന്ന് പറയുന്നത് ഈ രാജ്യങ്ങളുടെ സുരക്ഷ അമേരിക്ക ഉറപ്പാക്കും എന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയുടെ തന്നെ ഒരു അല ആയിട്ടുള്ള, അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഈ രാജ്യങ്ങളുടെ വ്യോമാതിർത്തികളെല്ലാം മറികടന്നുള്ള ഒരു ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക നൽകുന്ന ഉറപ്പിന് എന്ത് വിലയാണുള്ളത് എന്നുള്ള ഒരു ചോദ്യം കൂടി ഇക്കാര്യത്തിൽ ഉയർത്തുന്നുണ്ട്. ജി സി സി രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.
യെസ്,
നമുക്കറിയാം, ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി സന്ദർശനം നടത്തുന്നത് ജി സി സി രാജ്യങ്ങളാണ്.
ശരി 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 ഫൈസൽ, ഫൈസൽ പറഞ്ഞതുപോലെ അമേരിക്കയെ വിവരം അറിയിച്ചിരിക്കുന്നത് തൊട്ടു മുമ്പാണ്.
സൗത്ത്
ഒരുപക്ഷേ ഈ ഗസ സമാധാന ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് Israel കരുതി ഏറ്റവും മുതിർന്ന Hamas ഇലെ നേതാക്കൾ ഒരുമിച്ച് കിട്ടിയിരിക്കുന്നു, വിവരം കിട്ടി വളരെ പെട്ടെന്ന് പോയി അറ്റാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ തെമ്മാടിത്തമെന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും അല്ലേ? എന്താ കരുതിയിരിക്കുന്നത്? ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന് പരമാധികാരം സംരക്ഷിക്കാനുള്ള അവകാശമില്ലേ? ആ രാജ്യത്തിൻ്റെ വ്യോമാതിർത്തിയൊക്കെ കടന്നു വന്ന് പത്ത് ബോംബുകളൊക്കെ ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ നാടിൻ്റെ അസ്തിത്വം എന്താ? എപ്പോൾ ഏത് രാജ്യത്തും സംഭവിക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഫൈസൽ ഹംസയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.